കനത്ത ചൂടിൽ തുടർച്ചയായ പരിശീലനത്തിനിടെ വന്നെത്തുന്ന പൊതു അവധി ദിവസങ്ങളിൽ എക്സൈസ്, അഗ്നിരക്ഷാസേന ട്രെയിനികൾക്കും അവധി നൽകണമെന്ന ആവശ്യം ഉയരുന്നു. സംസ്ഥാനത്ത് കേരള പോലീസ്, അഗ്നിരക്ഷാസേന, എക്സൈസ് തുടങ്ങിയ വിഭാഗങ്ങളിലായി ആറായിരത്തിലേറെ പേർ വിവിധ ക്യാമ്പുകളിൽ പരിശീലനത്തിനുണ്ട്. വരുന്ന പെരുന്നാൾ ദിനവും വിഷുദിനവും ഉൾപ്പെടുത്തി പ്രത്യേക അവധി നൽകി വീട്ടിലേക്ക് പോകാൻ അവസരം നൽകണമെന്നാണ് ആവശ്യം. സാധാരണ ഇത്തരം ക്യാമ്പുകളിൽ വിശേഷ ദിവസങ്ങളിൽ അവധി കൊടുക്കണമെന്ന് ചട്ടമില്ലെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിൽ അവധി നൽകിയ ചരിത്രമുണ്ട്. പെരുന്നാൾ, വിഷു എന്നിവ ഇപ്രാവശ്യം അടുത്തടുത്ത് വരുന്നതിനാൽ തുടർച്ചയായ ദിവസങ്ങളിൽ പരിശീലനം ഉണ്ടാകില്ല. ഇവർക്ക് പരിശീലനം നൽകേണ്ട പരിശീലകർ അവധി ദിവസങ്ങളിൽ വീടുകളിൽ പോകും. എന്നാൽ പരിശീലനത്തിനുള്ള സേനാംഗങ്ങളോട് ഈ ദിവസങ്ങളിൽ ക്യാമ്പിൽ തന്നെ തുടരാനാണ് നിലവിലെ നിർദ്ദേശം. വേനൽ കനത്തതോടെ എം എസ് ബി അടക്കമുള്ള പല ക്യാമ്പുകളിലും ജലദൗർലഭ്യവും രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ക്യാമ്പുകൾക്ക് ഇടവേള നൽകുന്നതാകും ഉചിതമെന്ന് ഉദ്യോഗസ്ഥർക്ക് തന്നെ അഭിപ്രായമുണ്ട്. എന്നാൽ നിലവിൽ അവധി നൽകുന്നതിനെക്കുറിച്ച് അനുകൂല തീരുമാനമില്ലെന്നാണ് പരിശീലനത്തിലുള്ളവർ പറയുന്നത്. കടുത്ത ചൂടിൽ പരിശീലനത്തിലുള്ളവർക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായും വിവരമുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.